തൗഹീദ് സമ്മേളനം നടത്തി. I S M Karunagappally നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് ചിറ്റുമൂലയിൽ തൗഹീദ് സമ്മേളനം നടത്തിയത്.
I S M Karunagappally മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൗഹീദ് സമ്മേളനം നടന്നത്. നിർഭയത്വം തകർക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ എന്ന സന്ദേശമുയർത്തിയായിരുന്നു സമ്മേളനം. കെ എൻ എം ജില്ലാ ട്രഷറർ അബ്ദുൾ സലാം പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
അന്ധവിശ്വാസങ്ങളെ എതിർക്കാനും തൗഹീദിൽ ഉറച്ചു നിന്നുകൊണ്ട്, ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സമൂഹത്തെ യഥാർത്ഥ പാതയിലേക്ക് വഴിതെളിക്കാനും കഴിയത്തക്ക പ്രചാരണ പ്രവർത്തനങ്ങളാണ് ഇത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓതി വെച്ച ഖുർആനിലെ സൂറത്ത് അൻഫാലിലെ രണ്ടാമത്തെ ആയത്ത് സത്യവിശ്വാസികളെ സംബന്ധിച്ച സത്യവിശ്വാസിയുടെ ലക്ഷണം പ്രതിപാദിക്കുന്ന ആയത്താണ്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും. ഇന്നമൽ മുഅ്മിനൂനല്ലദീന, സത്യവിശ്വാസികൾ നിശ്ചയമായും അള്ളാഹുവിനെ കുറിച്ച് കേട്ടാൽ അവരുടെ ഹൃദയങ്ങൾ നടുങ്ങും.
പ്രസിഡന്റ് നിസാം കൊച്ചുമണപ്പുഴ അധ്യക്ഷത വഹിച്ചു. I S M സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് അനസ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി ഷുക്കൂർ സ്വലാഹി, അനസ് സുലാഹി കോഴിച്ചെന, സലീം ഹമദാനി, ഷിഹാബ് എസ് പൈനുമൂട്, അബ്ദുറസാഖ് മദനി, അൻവർ സാദിഖ് വെളുത്തമണൽ, മുഷ്താഖ് അഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.